ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും കുഴപ്പം പിടിച്ചതും വിവാദപരവും ദുരന്തപൂർണവുമായ ക്രിമിനൽ കേസുകളിലൊന്നാണ് ആരുഷി Hemraj ഇരട്ട കൊലപാതകം. രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസികൾ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്തിട്ടും ഈ കേസിന്റെ കേന്ദ്ര ബിന്ദുവായ ചോദ്യത്തിന് ആരാണ് കൊലപാതകങ്ങൾ നടത്തിയത് ഇന്നും കൃത്യമായ ഉത്തരം കണ്ടെത്താനായിട്ടില്ല. സംശയങ്ങൾക്കും വ്യവസ്ഥാപിതമായ പരാജയങ്ങളുടെയും ഒരു പാരമ്പര്യമാണ് ഈ കേസ് അവശേഷിപ്പിക്കുന്നത്. നീതി, മാധ്യമങ്ങൾ, പോലീസ്, സത്യം എന്നിവ തമ്മിലുള്ള ഒരു സംഘട്ടനത്തിന്റെ പ്രതീകം കൂടെയായി ഈ കേസ് മാറി. തൽവാർ കുടുംബത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുന്നത് ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ അവർ തികച്ചും സന്തുഷ്ടരായ ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ പൊതുസമൂഹത്തിന് ഇത്രയധികം ഞെട്ടലും അവിശ്വസനീയതയും സമ്മാനിച്ചത്. ഡോക്ടർ Rajesh തൽവാറും ഡോക്ടർ Nupur തൽവാറും നോയിഡയിലെ തിരക്കേറിയതും വിജയിച്ചതുമായ ദന്ത ഡോക്ടർമാരായിരുന്നു. ഡോക്ടർ രാജേഷ് ഒരു പ്രമുഖ ആശുപത്രിയിലെ ഡെന്റൽ വിഭാഗം മേധാവിയും ഒരു കോളേജിലെ പ്രൊഫസറുമായിരുന്നു. അവരുടെ ഏക മകളായ Aarushi Talwar 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കിയും സന്തോഷവതിയുമായ 13 വയസ്സുകാരിയായിരുന്നു. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെട്ടിരുന്ന അവൾ തന്റെ 14ാം ജന്മദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. ഈ കുടുംബത്തിലെ നാലാമത്തെ അംഗമായിരുന്നു Hemraj. നേപ്പാൾ സ്വദേശിയായ 45 വയസ്സുകാരനായ അദ്ദേഹം വർഷങ്ങളായി തൽവാർ കുടുംബത്തിലെ വീട്ടുജോലിക്കാരനായിരുന്നു. സ്വന്തം മകളെ പോലെയാണ് Hemraj ആരുഷിയെ കണ്ടിരുന്നത്. ആരുഷിക്ക് അദ്ദേഹം Hemraj അങ്കിളായിരുന്നു. 2008 മെയ് 15 രാത്രി ഈ സാധാരണ കുടുംബജീവിതത്തിന്റെ ചിത്രം എന്നേക്കുമായി തകർന്നടിഞ്ഞു. തൽവാർ കുടുംബത്തിലെ ആ അവസാന മണിക്കൂറുകൾ ഓർത്തെടുക്കുമ്പോൾ വരാനിരിക്കുന്ന ഭീകരതയുടെ ഒരു സൂചനയും അതിലുണ്ടായിരുന്നില്ല. അത്താഴവും പുതിയ വസ്ത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും പുതിയ ക്യാമറ സമ്മാനമായി ലഭിച്ചതിന്റെ സന്തോഷവും നിറഞ്ഞ ആ രാത്രി ഒരു ദുരന്തത്തിലേക്കാണ് വഴി തുറന്നത്. വൈകുന്നേരം മെയ് 15 വൈകുന്നേരം 7:30 നുപൂറും 9:30 രാജേഷും വീട്ടിലെത്തി. Hemraj തയ്യാറാക്കിയ അത്താഴം കഴിക്കുന്നതിനിടയിൽ ആരുഷി പുതിയ വസ്ത്രം ആവശ്യപ്പെട്ടു. അത്താഴത്തിന് ശേഷം രാജേഷ് ആരുഷിക്ക് പുതിയൊരു സോണി ഡിജിറ്റൽ ക്യാമറ സമ്മാനിച്ചു. ആ ക്യാമറയിൽ കുടുംബത്തിന്റെ അവസാന ഫോട്ടോ പതിഞ്ഞു. മാതാപിതാക്കൾക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞ് ആരുഷി തന്റെ മുറിയിലേക്ക് പോയി. രാവിലെ മെയ് 16 6:05 AM വീട്ടുജോലിക്കാരിയായ ഭാരതി എത്തി കോളിംഗ് ബെൽ പലതവണ അടിച്ചു. പ്രതികരണമില്ലാത്തതിനെ തുടർന്ന് നുപൂർ അകത്തെ വാതിൽ തുറന്നു. അതേസമയം ഡൈനിങ് ടേബിളിൽ രക്തക്കറ പുരണ്ട് ഒരു വിസ്കി കുപ്പി കണ്ട് രാജേഷ് പരിഭ്രാന്തനായി. ഈ കാഴ്ചയാണ് അദ്ദേഹത്തെ ആരുഷിയുടെ മുറിയിലേക്ക് ഓടാൻ പ്രേരിപ്പിച്ചത്. ആരുഷിയുടെ മുറിയിൽ പ്രവേശിച്ച രാജേഷ് കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകളുടെ മൃതദേഹമാണ്. കഴുത്ത് ആഴത്തിൽ മുറിക്കപ്പെട്ടിരിക്കുന്നു. കിടക്കയിലും തലയിണയിലും ഭിത്തിയിലുമെല്ലാം രക്തം തളം കെട്ടി നിന്നിരുന്നു. മകളുടെ മൃതദേഹം കണ്ട് തകർന്ന നുപൂർ ഉച്ചത്തിൽ നിലവിളിച്ചു, Hemraj എന്റെ മകളെ കൊന്നു. ഹേംരാജാണ് കൊലപാതകി എന്ന പ്രാഥമിക നിഗമനം ഈ കേസിന്റെ ആദ്യഘട്ട അന്വേഷണത്തെ പൂർണ്ണമായും വഴിതെറ്റിച്ചു. ഏതൊരു കൊലപാതക കേസിലും ആദ്യത്തെ 48 മണിക്കൂർ നിർണായകമാണ്. എന്നാൽ ഈ കേസിൽ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം ഗുരുതരമായ പിഴവുകളാൽ നിറഞ്ഞതായിരുന്നു. ഇത് കേസിനെ എന്നേക്കുമായി ദുർബലപ്പെടുത്തി. അയൽക്കാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ 20-25ഓളം ആളുകൾ സംഭവ സ്ഥലത്തേക്ക് ഇരച്ചുകയറി. ഇത് വിരലടയാളങ്ങളും മറ്റ് നിർണായക തെളിവുകളും പൂർണ്ണമായും നശിക്കാൻ കാരണമായി. ഹേംരാജാണ് കൊലപാതകിയെന്നും അയാൾ രക്ഷപ്പെട്ടുവെന്നുമുള്ള മാതാപിതാക്കളുടെ വാദം പോലീസ് അംഗീകരിച്ചു. ഹേംരാജിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിക്കുകയും നേപ്പാൾ പോലീസിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വീട് മുഴുവൻ കൃത്യമായി പരിശോധിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയ നിലയിലായിരുന്നു. വാതിലിൽ രക്തക്കറകൾ ഉണ്ടായിരുന്നിട്ടും അത് അവഗണിക്കപ്പെട്ടു. മെയ് 17-ന് കേസിൽ നാടകീയമായ ഒരു വഴിത്തിരിവുണ്ടായി. വിരമിച്ച ഒരു IPS ഉദ്യോഗസ്ഥൻ നിർബന്ധിച്ചതിനെ തുടർന്ന് ടെറസ് പരിശോധിച്ചപ്പോൾ അവിടെ ഹേംരാജിന്റെ അഴുകിയ മൃതദേഹം കണ്ടെത്തി. ആരുഷിയുടേതിന് സമാനമായി ഹേംരാജിന്റെയും കഴുത്ത് മുറിക്കപ്പെട്ടിരുന്നു. രണ്ടാമത്തെ മൃതദേഹം കണ്ടെത്തിയതോടെ ഹേംരാജാണ് കൊലയാളി എന്ന പ്രാഥമിക സിദ്ധാന്തം തകർന്നു. സംശയത്തിന്റെ മുന ആ രാത്രി വീട്ടിലുണ്ടായിരുന്ന മറ്റു മുതിർന്നവരായ രാജേഷ്, Nupur Talwar എന്നിവരിലേക്ക് തിരിഞ്ഞു. വ്യത്യസ്ത അന്വേഷണ സംഘങ്ങൾ മുന്നോട്ട് വെച്ച പരസ്പര വിരുദ്ധമായ സിദ്ധാന്തങ്ങളുടെ പേരിൽ ആരുഷി Hemraj കേസ് നിയമചരിത്രത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ഹേംരാജിന്റെ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം പോലീസ് രൂപീകരിച്ച ആദ്യ ഔദ്യോഗിക സിദ്ധാന്തമായിരുന്നു ഇത്. ഈ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ 2008 മെയ് 23-ന് ഡോക്ടർ രാജേഷ് തൽവാറിനെ അറസ്റ്റ് ചെയ്തു. ആരുഷിയെയും ഹേംരാജിനെയും അനുചിതമായ സാഹചര്യത്തിൽ കണ്ട രാജേഷ് കോപത്തിൽ ഇരുവരെയും കൊലപ്പെടുത്തി എന്നായിരുന്നു പോലീസ് വാദം. ഇതൊരു ദുരഭിമാന കൊല ആണെന്ന് അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചു. രാജേഷിന് അനിത ദുരാനി എന്ന സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന അഭ്യൂഹങ്ങളും ഈ സിദ്ധാന്തത്തിന് ബലം നൽകാൻ ഉപയോഗിച്ചു. പറയപ്പെടുന്ന മറ്റൊന്ന്, കേസ് CBIയുടെ ആദ്യ സംഘം ജോയിന്റ് ഡയറക്ടർ അരുൺകുമാർ നേതൃത്വത്തിൽ ഏറ്റെടുത്തതോടെ അന്വേഷണത്തിന്റെ ഗതി മാറി. രാജേഷിന്റെ കോമ്പൗണ്ടർ കൃഷ്ണ, സുഹൃത്തുക്കളായ രാജ്കുമാർ, വിജയ് മണ്ഡൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു. രാജേഷിനെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് കൃഷ്ണ ഭീഷണിപ്പെടുത്തി എന്ന മൊഴിയും നാർക്കോ പരിശോധനയിൽ ഇവർ കുറ്റം സമ്മതിച്ചു എന്ന വാദവുമാണ് അറസ്റ്റിന് കാരണമായത്. എന്നാൽ നാർക്കോ പരിശോധനകൾക്ക് നിയമപരമായ സാധുതയില്ലാത്തതിനാലും മറ്റ് ശക്തമായ തെളിവുകൾ കണ്ടെത്താൻ കഴിയാത്തതിനാലും CBIയുടെ സമ്മർദ്ദം മൂലമാണ് കുറ്റം സമ്മതിച്ചതെന്ന് പ്രതികൾ വാദിച്ചതിനാലും ഈ സിദ്ധാന്തം തകർന്നു. 2008 സെപ്റ്റംബറിൽ ഇവർ മൂന്നുപേരും ജയിൽ മോചിതരായി. CBIയുടെ പുതിയ അന്വേഷണ സംഘം കേസ് പുനരന്വേഷിക്കുകയും മാതാപിതാക്കൾക്കെതിരായ സിദ്ധാന്തം വീണ്ടും അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. ആ സിദ്ധാന്തപ്രകാരം നടന്ന സംഭവങ്ങൾ ഇവയാണ്. മുറിയിൽ നിന്ന് ശബ്ദം കേട്ടെത്തിയ രാജേഷ് ആരുഷിയെയും ഹേംരാജിനെയും അനുചിതമായ സാഹചര്യത്തിൽ കണ്ടു. അദ്ദേഹം ഒരു ഗോൾഫ് സ്റ്റിക്ക് ഉപയോഗിച്ച് ഇരുവരെയും ആക്രമിച്ചു. തുടർന്ന് നുപൂറിന്റെ സഹായത്തോടെ ഇരുവരുടെയും കഴുത്ത് അറുത്ത് മരണമുറപ്പിച്ചു. അവർ ഇരുവരും ചേർന്ന് തെളിവുകൾ നശിപ്പിക്കാൻ കുറ്റകൃത്യം നടന്ന സ്ഥലം വൃത്തിയാക്കി. പുറത്തു നിന്നുള്ള വാതിൽ പൂട്ടിയ ശേഷം വീട്ടിനകത്തുള്ള വേലക്കാരന്റെ മുറിയിലൂടെ പുറത്തു വന്നു. 2010 CBI കേസിൽ ഒരു ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചു. തൽവാർ ദമ്പതികളാണ് ഏക സംശയിക്കുന്നവരെങ്കിലും അവർക്കെതിരെ ശക്തമായ തെളിവുകളില്ലെന്ന് റിപ്പോർട്ടിൽ സമ്മതിച്ചു. എന്നാൽ കോടതി ഈ ക്ലോഷർ റിപ്പോർട്ടിനെ കുറ്റപത്രമായി പരിഗണിച്ച് വിചാരണയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. നിരവധി അന്വേഷണങ്ങളും സിദ്ധാന്തങ്ങളും ഉണ്ടായിരുന്നിട്ടും ഒരു ഏജൻസിക്കും നേരിട്ടുള്ളതും ഖണ്ഡിക്കാനാവാത്തതുമായ ഒരൊറ്റ തെളിവ് പോലും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇത് കേസിനെ പൂർണ്ണമായും കോടതിയുടെ വ്യാഖ്യാനങ്ങൾക്ക് വിട്ടുകൊടുത്തു. സാഹചര്യ തെളിവുകളുടെയും പരസ്പര വിരുദ്ധമായ വാദങ്ങളും മാത്രം ആശ്രയിച്ച ഒരു കേസിൽ അന്തിമ വിധി പറയേണ്ട ഉത്തരവാദിത്തം നീതിന്യായ വ്യവസ്ഥയ്ക്കായിരുന്നു. വിചാരണ കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഈ കേസിന്റെ ആഴത്തിലുള്ള ദുരൂഹതയ്ക്ക് അടിവരയിട്ടു. ഗാസിയാബാദിലെ പ്രത്യേക CBI കോടതി രാജേഷ് Nupur, Talwar Nupur എന്നിവർ കുറ്റക്കാരാണെന്നും ജീവപര്യന്തം തടവും വിധിച്ചു. വിധിയുടെ കാരണം CBIയുടെ സാഹചര്യ തെളിവുകളുടെയും വാദങ്ങളുടെയും അടിസ്ഥാനമാക്കിയാണ്. അലഹാബാദ് ഹൈക്കോടതി ഒക്ടോബർ 2017-ന് സംശയത്തിന്റെ ആനുകൂല്യം നൽകി തൽവാർ ദമ്പതികളെ വെറുതെ വിട്ടു. ഈ വിധിയുടെ കാരണങ്ങൾ ഇവയാണ്. CBIയുടെ വാദങ്ങൾ സാഹചര്യ തെളിവുകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള സിദ്ധാന്തങ്ങളാണെന്നും ഭൗതികപരമായ തെളിവുകളോ ദൃക്സാക്ഷികളോ ഇല്ലെന്നും കോടതി വിലയിരുത്തി. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം, രക്തം പുരണ്ട വസ്ത്രങ്ങൾ എന്നിവയുടെ അഭാവവും ചൂണ്ടിക്കാണിച്ചു. 4 വർഷവും 10 മാസവും 6 ദിവസവും ജയിലിൽ കഴിഞ്ഞ ശേഷം തൽവാർ ദമ്പതികൾ മോചിതരായി. നിയമപരമായി അവർ നിരപരാധികളാണെങ്കിലും ഹൈക്കോടതി വിധി യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തിയില്ല. പ്രോസിക്യൂഷന് തങ്ങളുടെ കേസ് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കുക മാത്രമാണ് ആ വിധി ചെയ്തത്. കേന്ദ്ര രഹസ്യം അങ്ങനെ തന്നെ അവശേഷിച്ചു. ആരുഷി Hemraj കേസ് കേവലം ഒരു കൊലപാതകത്തിനപ്പുറം ഇന്ത്യയുടെ ഉന്നത അന്വേഷണ ഏജൻസികളുടെയും നീതിന്യായ വ്യവസ്ഥയുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത ഒരു സമ്പൂർണ്ണ പരാജയമായ കേസാണ്. ഈ കേസിന്റെ പാരമ്പര്യമായി ഇന്നും ചില ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു. രണ്ടുപേരെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും കുറ്റകൃത്യം നടന്ന സ്ഥലം ഇത്രയധികം സൂക്ഷ്മതയോടെ വൃത്തിയാക്കുകയും ചെയ്ത ആ വ്യക്തി ആരാണ്? കൊലയ്ക്ക് ഉപയോഗിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന ഗോൾഫ് സ്റ്റിക്കും സർജിക്കൽ ബ്ലേഡും എവിടെയാണ്? രക്തം പുരണ്ട വസ്ത്രങ്ങൾ എന്തുകൊണ്ട് ഒരിക്കലും കണ്ടെത്താനാവുന്നില്ല? ആ രാത്രി യഥാർത്ഥത്തിൽ എന്തു സംഭവിച്ചു എന്ന സത്യം എപ്പോഴെങ്കിലും പുറത്തു വരുമോ? ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഡോക്ടർ Rajesh Talwar എഴുതിയ The Killing of Aarushi and the Murder of Justice എന്ന പുസ്തകത്തിൽ ഈ കേസ് നീതിയുടെ കൊലപാതകത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് വാദിക്കുന്നു. 17 വർഷങ്ങൾക്കിപ്പുറവും ഈ കേസ് ഒരു ദേശീയ ദുരന്തമായും മാധ്യമങ്ങളുടെ കോലാഹലമായും ആരുഷിക്കും ഹേംരാജിനും ഒരിക്കലും നീതി ലഭിച്ചില്ല എന്ന വേദനാജനകമായ ഓർമ്മപ്പെടുത്തലായും നിലനിൽക്കുന്നു. ചുരുക്കത്തിൽ, ആരും ആരുഷിയെ കൊന്നില്ല എന്ന വിരോധാഭാസത്തിൽ ഈ കേസ് അവസാനിക്കുന്നു.